കേന്ദ്ര സർക്കാരിന്റെ GST വരുമാനത്തിന് വൻ വർധനവ്. ആഗസ്റ്റ് 2025-ലെ GST വരുമാനത്തിന്റെ കണക്ക് GST മന്ത്രാലയം പുറത്തുവിട്ടിട്ടുണ്ട്. അത് 1.86 ലക്ഷം കോടിയാണ് ആഗസ്റ്റ് 2025-ൽ GST ഇനത്തിൽ കളക്ട് ചെയ്തത്. ഇതേ കാലയളവിൽ കഴിഞ്ഞ വർഷം, അതായത് ആഗസ്റ്റ് 2024-ൽ അത് 1.74 lakh crore ആയിരുന്നു. ഏകദേശം 6.5 ശതമാനത്തോളം വളർച്ച. കേരളത്തിന്റെ GST കളക്ഷനിലും നല്ല മാറ്റമുണ്ടായിട്ടുണ്ട്. 2025 ആഗസ്റ്റ് കേരളം കളക്ട് ചെയ്തത് 2723 കോടി രൂപയാണ്. ഇതേ കാലയളവിൽ കഴിഞ്ഞ വർഷം കളക്ട് ചെയ്തിരുന്നത് 2511 കോടി രൂപയായിരുന്നു. ഏകദേശം 8 ശതമാനത്തിന്റെ വളർച്ചയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി ഏറ്റവും കൂടുതൽ GST collect ചെയ്ത സംസ്ഥാനങ്ങളുടെ പട്ടിക എടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഒന്നാം സ്ഥാനത്ത് മഹാരാഷ്ട്രയാണ്. ഏകദേശം 29,000 കോടിയോളം രൂപയാണ് GST ഇനത്തിൽ മഹാരാഷ്ട്ര കളക്ട് ചെയ്തതെങ്കിൽ രണ്ടാം സ്ഥാനത്തുള്ള കർണാടക 14,000 കോടിയിലധികം GST ഇനത്തിൽ കളക്ട് ചെയ്തു. മൂന്നാം സ്ഥാനത്ത് തമിഴ്നാടാണ്. തമിഴ്നാട് കളക്ട് ചെയ്തത് 11,000 കോടിയിലധികമാണ്. നാലാം സ്ഥാനത്തുള്ള ഗുജറാത്ത് ഏകദേശം 11,000 കോടിയോളം GST ഇനത്തിൽ കളക്ട് ചെയ്തു.